പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കണ്ടോ നിങ്ങൾ? ഖുർആൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഒരാളോടുമുള്ള ദ്വേഷം, അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. നീതി മാത്രമേ പ്രവർത്തിക്കാവൂ, ഒരിക്കലും അനീതി ചെയ്യാൻ പ്രേരിപ്പിക്കരുത്. വളരെ വേദനയോടെ പറയാണ്, എന്റെ ചെറുപ്പത്തിലൊന്നും കള്ളുടിക്കുന്ന മുസ്ലിമീങ്ങൾ ഉണ്ട് എന്നുള്ളത് അങ്ങനെ കാണാറില്ല. എന്റെ നാട്ടിലൊന്നും ഒറ്റയുണ്ടായിരുന്നില്ല, ഇപ്പോണ്ടോന്ന് എനിക്കറിയില്ല. അതുപോലെ മുസ്ലിം പെൺകുട്ടികൾ അന്യന്റെ പിന്നാലെ ഇറങ്ങിപ്പോകുന്ന ഏർപ്പാട് എന്റെ ചെറുപ്പകാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തെല്ലാം പരിപാടി പെൺകുട്ടികളൊക്കെ ചിലപ്പോ ഓരോരുത്തരുടെ പിന്നാലെ ഇറങ്ങിപ്പോവാ. അതുപോലെ കള്ളുകൂടി ധാരാളമായി നടക്കുകയാണ്, കൊല നടക്കുകയാണ്. മുമ്പില്ലാത്ത പല തെറ്റുകളും ഇപ്പോൾ പലരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എന്റെ ചെറുപ്പത്തിൽ മുസ്ലിം നേതാക്കൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളിൽ ഇപ്പോൾ എന്റെ സദസ്സിലിരിക്കുന്ന ചെറുപ്പക്കാരായ കുട്ടികളെ പോലെ ഞാൻ ഇരുന്ന് കേൾക്കുന്ന ഒരു കാലമുണ്ട്. അന്ന് മുസ്ലിം നേതാക്കന്മാരെ പ്രസംഗം ഞാൻ കേൾക്കാറുണ്ട്. ഞങ്ങളെ സമുദായത്തിൽ ഒരൊറ്റ തീവ്രവാദിയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും ഞങ്ങളെ സമുദായത്തിന്റെ പേരിൽ നിന്ന് നേതാക്കന്മാർ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. ഞങ്ങളാ സമുദായത്തിൽ കൂമർ നാരായണനുണ്ടോ ചോദിക്കുകയാണ്. ഞങ്ങളെ സമുദായത്തിൽ പ്രധാനമന്ത്രിയെ വെടിവെക്കുന്ന ആളുകളുണ്ടോ? അന്നത്തെ കാലത്ത് ഉള്ള ചോദ്യമാണ്. ഇപ്പോൾ നമുക്കും നാണക്കേട് തോന്നുകയാണ്. ഒന്നോ രണ്ടോ മുസ്ലിം പേരുകളെങ്കിലും വരുന്നല്ലോ പത്രത്തിൽ. അത് നാണക്കേട് തോന്നുകയാണ്. കാരണം പരിശുദ്ധ ഖുർആനിനെതിരായി, ഇസ്ലാമിനെതിരായി ശക്തിയായ നിലക്ക് ഖുർആനും ഹദീസും താക്കീത് ചെയ്ത പ്രവർത്തനങ്ങളിൽ മുസ്ലിമിന്റെ പേര് കാണുന്നു. അത് നമ്മുടെ മനസ്സ് വേദനിപ്പിക്കുന്നു, വളരെ വേദനിപ്പിക്കുന്നു. ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റിദ്ധരിക്കാൻ അത് കാരണമാകുന്നു. സുബ്ഹാനല്ലാഹ്, അതിന് ചില ആളുകൾ വളം വെച്ചു കൊടുക്കുന്നു. അതിലാണ് ഏറ്റവും വലിയ വേദന. അതാ ഞാനിപ്പോ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചത്, കേട്ടോളി. അധികാര ദുർമോഹികൾ തങ്ങൾക്ക് തടസ്സമാകുന്നവരെ തീവ്രവാദികളാക്കുന്നത് ചരിത്രത്തിന്റെ തുടർച്ചയാണ്. ഇത് പറഞ്ഞിട്ട് പറയാണ്, ഇരകൾ ഇത് തിരിച്ചറിയുകയാണ് വേണ്ടത്. മുസ്ലിങ്ങൾ ഖുർആനും ഹദീസും അവലംബമാക്കി നിലപാട് തീരുമാനിക്കുകയും ചെയ്യണം. ഖുർആനും ഹദീസും അവലംബമാക്കി നിലപാട് തീരുമാനിക്കണം എന്ന് ഇദ്ദേഹം പറയുമ്പോൾ ആ ഖുർആനും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസും അവലംബമാക്കി എന്താണ് തീരുമാനം എന്ന് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഇവിടെ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതങ്ങട്ട് വിട്ടിട്ട് ഓരോരുത്തൻ ഖുർആൻ നോക്കി അവലംബം പറഞ്ഞാലോ, ഇവിടെ ആരെല്ലാം ഖുർആൻ നോക്കിയിട്ട് എന്തെല്ലാം പറഞ്ഞു? ഒരു ചങ്ങാതികൾ ഖുർആൻ നോക്കിയപ്പോ തീരെ നിസ്കരിക്കണ്ടെന്ന് അവര് കണ്ടത്. തീരെ നിസ്കരിക്കണ്ട, നമ്മളെ തരീഖത്ത് കൂടിയാ മതി, അങ്ങനെ ഒരു കൂട്ട്. വേറൊരാള് ഖുർആൻ നോക്കിയപ്പോ ദുഹുറും മഗ്‌രിബും നിസ്കരിച്ചാ നരകത്തെക്കാർക്കും മൂപ്പർക്ക് മനസ്സിലായത്. മൂപ്പരിപ്പോ കാണുന്നില്ല.
അങ്ങനെ ഒരാൾ. വേറെ ഒരാൾ ഖുർആൻ നോക്കിയപ്പോ ക്രിസ്തു മതമാണ് നല്ലത് എന്നാണ് നമ്മുടെ ഫാദർ അലവി കണ്ടത്, അല്ലേ? ഇത് ഖുർആൻ കണ്ടതല്ല, ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്താൽ ഇങ്ങനത്തെ നൂറ് നൂറ് ഉദാഹരണം പറയുന്നുണ്ട് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യാൻ. അതുകൊണ്ട് പറയട്ടെ, ഖുർആൻ ഇവിടെ ആരും ദുർവ്യാഖ്യാനം ചെയ്യാൻ അനുവദിച്ചുകൂടാ. ഖുർആനിൽ എന്ത് പറഞ്ഞു, ഹദീസിൽ എന്ത് പറഞ്ഞു, അതിവിടെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങൾ ഓതിപ്പഠിച്ച പണ്ഡിതന്മാരിവിടെയുണ്ട്. ആ പണ്ഡിതന്മാരുടെ ഉത്ബോധനങ്ങൾ അനുസരിച്ച് മാത്രം രാജ്യത്തുള്ള ജനങ്ങൾ ജീവിച്ച ഒരു സുവർണാവസരം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നിവിടെ മുസ്ലിങ്ങളിൽ ഒരു തീവ്രവാദിയുടെ പേര് രംഗത്ത് വന്നിട്ടില്ല. അന്നിവിടെ മുസ്ലിങ്ങളുടെ പേര് ഇത്തരത്തിലുള്ള ഒരു ദുഷ്ചെയ്തികളിലും പേര് വന്നിട്ടില്ല. മറിച്ച് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കക്ഷികൾ വന്നു, അവർ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു, അങ്ങനെ പലരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. അതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് മുതൽ പ്രത്യേകിച്ചും പറയട്ടെ, സെമിനാറുകളും അതുപോലെ ഉത്ബോധന പരിപാടികളും ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തന്നുകൊണ്ടാണ് ഇന്ന് പ്രതിജ്ഞയെടുപ്പിച്ചിട്ടുള്ളത് പ്രവർത്തകന്മാരെ. ഇനി അങ്ങോട്ട് നമുക്ക് ആദർശപരമായി ആശയപരമായി ഖുർആനും ഹദീസും അതനുസരിച്ച് ഇമാമിങ്ങൾ വിവരിച്ച കിതാബുകളും മുറുകെ പിടിച്ച് നാം തീവ്രവാദത്തിനെതിരെ ധർമ്മസമരത്തിലാണ്. ഇത് നമ്മൾ ഓർക്കണം. നമ്മളെ തീവ്രവാദത്തിനെതിരെയുള്ള സമരം വേറൊരു തീവ്രവാദമല്ല, ആരെങ്കിലും തെറി പറയലല്ല, ചീത്ത പറയലല്ല, അതിന് പകരം ബോംബ് നിർമ്മിക്കലല്ല. ആശയം കൊണ്ട് നമുക്ക് തീവ്രവാദത്തെ നേരിടണം. നിങ്ങൾ ഓർക്കുക. എന്നിട്ട് അതിന് ശേഷം അദ്ദേഹം തന്നെ എഴുതാണ്, അക്രമികളെ പ്രതിരോധിക്കുന്നതിനെ തീവ്രവാദമോ ഭീകരവാദമോ ആയി ഇസ്ലാം കാണുന്നില്ല. കേട്ടോക്കിയാ നല്ലൊരാശയല്ലേ? അക്രമികളെ പ്രതിരോധിക്കുക, എന്താ ബദർ ഉഹുദൊക്കെ യുദ്ധം നടന്നിട്ടില്ലേ അക്രമികളെ പ്രതിരോധിക്കാനല്ലേ? പക്ഷെ അക്രമികളെ ഏതോ കക്ഷികൾ ഞങ്ങൾ പ്രതിരോധിക്കാനെന്ന് പറഞ്ഞ പ്രതിരോധിക്കലല്ല, ഒരു ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിൽ ഭരണാധികാരിയുടെ ആജ്ഞപ്രകാരമുള്ള പ്രതിരോധമാണ്. അതാ ബദർ ഉഹുദൊക്കെ. അല്ലാതെ നാലാൾ കമ്മിറ്റി ഉണ്ടാക്കി പ്രതിരോധമല്ല. ഇതോർക്കണം. ഇനിയോ അല്ലെങ്കിൽ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയോ ഖുലഫാഉ റാഷിദുകളുടെയോ ജീവിതത്തിൽ ഒരു ഭരണത്തിൻ കീഴിലല്ലാതെ, ഒരു ഭരണാധികാരിയുടെ ആജ്ഞപ്രകാരമല്ലാതെ ഓ സഹോദരന്മാരെ വല്ല യുദ്ധവും നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ ലീസ്റ്റ് വരട്ടെ. അങ്ങനെ ഭരണാധികാരിയുമായി ബന്ധപ്പെടാതെ, ഇസ്ലാമിന് ഭരണമില്ലാതെ ഒരു യുദ്ധം നടന്നിട്ടുണ്ടോ? ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലങ്ങളിൽ രാഷ്ട്രത്തെയും രാഷ്ട്രത്തിലെ പൗരന്മാരെയും, രാഷ്ട്രത്തിലെ പൗരന്മാരെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ആ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന കരാറിലേർപ്പെട്ട അതുപോലെ മുസ്ലിങ്ങളുമായി സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന മുആഹദുകളും മുസ്തഅ്മനുകളും അതുപോലെ ദിമ്മികളുമായ ഏതെല്ലാം വിധത്തിലുള്ള അമുസ്ലിങ്ങളുണ്ടോ, മുസ്ലിങ്ങളുടെ കൂടെ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നവർ, അവരുടെയും കൂടി സംരക്ഷണത്തിനാണ് ഇസ്ലാമിന്റെ യുദ്ധം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുഹ്ഫ എടുത്തു നോക്കൂ. അത്തരത്തിലുള്ള യുദ്ധം നടക്കുമ്പോൾ അമുസ്ലിമിനെയും നമ്മുടെ പട്ടാളത്തിൽ സൈന്യത്തിൽ ചേർക്കാമോ ചേർത്തുകൂടെ എന്ന സ്ഥലത്ത് തുഹ്ഫയിൽ പറയുന്നത് അമുസ്ലിങ്ങളെയും വേണ്ടി വന്നാൽ അവരും ചേരാൻ ഇങ്ങോട്ട് സ്വമേധയാ സൈന്യത്തിൽ ചേരാൻ വന്നാൽ മുസ്ലിം സൈന്യത്തിൽ അമുസ്ലിമിനെയും ചേർക്കാമെന്നാണ്. കാരണം വർഗീയതയില്ല. ഇത് നിങ്ങൾ ഓർക്കണം സഹോദരന്മാരെ. ഞാനിപ്പോഴതിലേക്ക് അടുത്ത് സംസാരിക്കുന്നില്ല. അപ്പൊ പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് അക്രമികളെ പ്രതിരോധിക്കുന്നതിന് തീവ്രവാദമോ ഭീകരവാദമോ ഇസ്ലാം കാണുന്നില്ല. അക്രമികളെ പ്രതിരോധിക്കാനെന്ന നിലക്ക് ബോംബുകൾ നിർമ്മിച്ചും ആയുധങ്ങൾ കൈവശം വെച്ചും ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സ്ഫോടനം നടത്തുന്ന ഏർപ്പാട്, അതാ ഭീകരവാദികളുടെ ഏർപ്പാട്. അതുപോലെ നിയമം കയ്യിലെടുക്കുന്ന ഏർപ്പാട്, അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം അത് ഭീകരവാദമായി തന്നെ കാണുന്നു. ഇനി അതിനുശേഷം ഒരായത്ത് കൊടുത്തിട്ട് അദ്ദേഹം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ ആയത്തിൽ പറയുന്ന ആശയം അദ്ദേഹം പറയുന്ന ആശയമല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ഇവിടെ. എന്താണ് അതിൽ പറയുന്നത്? വാസ്തവത്തിൽ കേട്ടോളി, അദ്ദേഹം പറയുന്നത് താൻ മർദ്ദിക്കപ്പെട്ടതിന് ശേഷം വല്ലവനും രക്ഷാ നടപടി സ്വീകരിക്കുന്ന പക്ഷം അത്തരക്കാർക്കെതിരിൽ കുറ്റം ചുമത്താൻ യാതൊരു മാർഗവും ഇല്ല. ജനങ്ങളോട് അനീതി കാണിക്കുകയും ന്യായമില്ലാതെ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കെതിരിൽ മാത്രമേ കുറ്റം ചുമത്താൻ മാർഗമുള്ളൂ. അത്തരക്കാർക്ക് തന്നെയാകുന്നു വേദനയേറിയ ശിക്ഷയുള്ളതും. വി കു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് വി കു. എന്നാൽ ഇങ്ങനെ ഈ നിലക്കാണോ ഖുർആനിൽ അദ്ദേഹം ഉദ്ധരിച്ച ആ ആയത്ത് പഠിപ്പിക്കുന്ന ആശയം? അദ്ദേഹം പറഞ്ഞ ഈ ആശയമാണോ? ഒരിക്കലുമല്ല. അവിടെ പറയുന്ന ആശയം അവിടെ പറയുന്ന ആശയം ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ മറ്റേതോ ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് അക്രമപരമായി വല്ലവരും അവനവനോട് വല്ലതും പ്രവർത്തിച്ചാൽ അവന് നടപടി സ്വീകരിക്കാൻ കോടതിയെ സമീപിക്കാം, നിയമപാലകന്മാരെ സമീപിക്കാം, അവര് മുഖേന ആക്രമിക്കപ്പെട്ടവന് നടപടിക്ക് പകരം ചോദിക്കുകയും ചെയ്യാം. പക്ഷെ അവിടെ ഖുർആൻ വ്യക്തമായി പറയുന്ന ആശയം അദ്ദേഹം മൂടി വെക്കാണ്, ലേഖനത്തെ മൂടി വെക്കാണ്. എന്താ പറഞ്ഞത്? ആയത്തോതി നോക്കി വായിച്ചിട്ട് ഞാനത് ഉള്ളതുപോലെ അങ്ങോട്ട് വിശദീകരിച്ചു തരാം, കേട്ടോളൂ.
ഫമാ ഊതീതും മിൻ ശൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. നിങ്ങൾക്ക് ഈ ഭൗതിക ലോകത്ത് ലഭിക്കുന്നതൊക്കെ അത് താൽക്കാലികമായ സുഖത്തിന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന വസ്തുക്കളാണ്. അള്ളാഹുവിന്റെ അടുക്കലുള്ളതൊന്നും നിലനിൽക്കുന്നതാണ്. അത് വിശ്വാസികൾക്കുള്ളതാണ്, പടച്ചവന്റെ മേൽ കാര്യം ഏൽപ്പിക്കുന്നവർക്കുള്ളതാണ്. അവർക്ക് പിന്നെയും പ്രത്യേകതകളുണ്ട്. വല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ്, അത്തരം കക്ഷികൾ വലിയ വലിയ തെറ്റുകൾ ഉപേക്ഷിക്കുന്നവരാണ്. അവർ ഭീകരവാദ പ്രവർത്തനം നടത്തുന്നവരല്ല, നിരപരാധികളെ കൊല്ലുന്നവരല്ല, വ്യഭിചാരം നടത്തുന്നവരല്ല, നിസ്കാരമൊഴിക്കുന്നവരല്ല, കളവ് നടത്തുന്നവരല്ല. അത്തരം വിഷയങ്ങളൊക്കെ കൈയൊഴിച്ച് കൃത്യമായി നല്ല നിലക്ക് ജീവിക്കുന്നവർ. വൽ ഫവാഹിഷ, വഷളായ തെറ്റുകളും പ്രവർത്തിക്കാത്തവർ. വൈദാ മാ ഗളിബൂ ഹും യഗ്ഫിറൂൻ, അവരെ കോപിപ്പിക്കുന്ന, അവരെ പ്രകോപനത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ മറ്റാരെങ്കിലും ചെയ്തിട്ട് അവർക്ക് കോപം വന്നാൽ തന്നെ അവർ വിട്ടു പൊറുത്തു കൊടുക്കുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാണ്. ഇത് പറഞ്ഞിട്ട് പറയാണ്, വല്ലദീന സ്തജാബൂ ലിറബ്ബിഹിം വഅഖാമു സലാഹ്, അവർ അള്ളാഹുവിന് തൗഹീദ് കൊണ്ടും ഇബാദത്ത് കൊണ്ടും ഉത്തരം ചെയ്തവരാണ്. വഅഖാമു സലാഹ്, നിസ്കാരം മുറക്ക് നിർവഹിക്കുന്നവരാണ്. വഅംറുഹും ശൂറാ ബൈനഹും, അവർക്കിടയിലുള്ള വിഷയങ്ങൾ പരസ്പരം കൂടി ആലോചിച്ച് തീരുമാനിക്കുന്നവരാണ്. ചോദിക്കട്ടെ, ഭീകര പ്രസ്ഥാനങ്ങളും ഭീകര സംഘടനകളും ഏത് രാജ്യത്ത് വളരുന്നുണ്ടെങ്കിലും ആ രാജ്യത്തുള്ള പണ്ഡിതന്മാരോട് പോലും, മുതിർന്ന പണ്ഡിതന്മാരോട് പോലും ഒരക്ഷരം ചോദിക്കാതെ, അവരോട് അനുവാദം വാങ്ങാതെയല്ലേ ഏത് ഭീകരന്മാരും സംഘടിക്കുന്നത്? അല്ല, ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പണ്ഡിത സംഘടനയോട് കൂടിയാലോചന നടത്തിയിട്ട് ഒരു പണ്ഡിത സംഘടനയുടെ ഫത്വ പ്രകാരമാണ് ഞങ്ങൾ ഞങ്ങളെ സംഘടന രൂപീകരിച്ചതെന്ന് ഏതെങ്കിലും ഭീകര സംഘടനയ്ക്ക് പറയാനൊക്കുമോ? വഅംറുഹും ശൂറാ ബൈനഹും, അവർക്കിടയിൽ കൂടിയാലോചിക്കേണ്ട കാര്യവിവരമുള്ള ആളുകളോട് കൂടിയാലോചിച്ചുകൊണ്ട് മാത്രമേ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഒരു കാര്യം ചെയ്യാൻ തന്നെ പാടുള്ളൂ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അതുകൊണ്ട് ആ സഹോദരന്മാര്, കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് പണ്ഡിതന്മാര് കൂടിയാലോചിച്ചുണ്ടാക്കിയ സംഘടനയാണ്. അതിന്റെ കീഴിൽ അതിന്റെ കീഴിൽ പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് അത് രൂപം കൊടുത്തിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളുമായി കീഴ്ഘടകങ്ങളും പോഷകഘടകങ്ങളും ഒക്കെ ഇങ്ങനെ നീങ്ങുകയാണ്. അപ്പൊ ആ നിലക്ക് പണ്ഡിതന്മാരോട് പോലും കൂടിയാലോചന നടത്താതെ ഏതോ കക്ഷികൾ എന്തോ ഉണ്ടാക്കിയിട്ട് അതാണ് ദീനെന്ന് പറഞ്ഞാൽ അത് ദീനാവൂല. ഇനിയും കേട്ടോ, അല്ലദീന ഇദാ അസാബഹുമുൽ ബഗ്യു ഹും യന്തസുറൂൻ, അവർക്ക് വല്ല അക്രമവും നേരിടേണ്ടി വന്നാൽ ഹും യന്തസിറൂൻ. അവിടെ നിങ്ങൾക്ക് കാണാം ജലാലൈനിൽ സിൻഫുൻ ഐ യന്തഖിമൂന മിമ്മൻ ളലമഹും ബിമിസ്ലി ളുൽമിഹി കമാ ഖാല തആല വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ.
അക്രമം ആരുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടായാൽ ആ കക്ഷികൾക്ക് അതാ അവർ നടപടി സ്വീകരിക്കുന്നു. ആർ ആർക്കെതിരെ? അക്രമം നടത്തിയവർക്കെതിരെ ആക്രമിക്കപ്പെട്ടവർ നടപടിക്കൊരുങ്ങുന്നു. പക്ഷേ അവർക്ക് നടക്കുന്ന നടപടി എങ്ങനെയാണ്? വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ. ഇങ്ങോട്ടെന്താണോ ചെയ്തത് അതേ അങ്ങോട്ടും ചെയ്യാവൂ. ഇങ്ങോട്ട് എടാന്ന് വിളിച്ചാൽ കൂടി വന്നാൽ എടാന്നേ വിളിക്കാവൂ, അതിന്റെ അപ്പുറം മറ്റൊന്ന് വിളിക്കരുത്. ഇങ്ങോട്ടൊരാൾ കൽബിന്റെ മോനെ എന്ന് വിളിച്ചാൽ കൽബിന്റെ മോന്റെ മോനെ എന്ന് പറയരുത്. സുബ്ഹാനല്ലാഹ്, ഓർക്കണം. ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും മിസ്ലുഹാ. അങ്ങനെ ഒരു തെറ്റുകൊണ്ടൊരാൾ ആക്രമിച്ചാൽ അവൻ അങ്ങോട്ട് അത്ര മാത്രമേ അങ്ങോട്ട് ചെയ്യാവൂ. അത് തന്നെയും ചെയ്യേണ്ടത് എങ്ങനെയാണ്? സ്വയം അങ്ങ് ചെയ്യലല്ല, മറിച്ച് അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല വഉലിൽ അംരി മിൻകും, ഭരണാധികാരികൾക്ക് ഭരണത്തിന് കീഴ്പ്പെട്ട് ആ ഭരണത്തിന് കീഴിലുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് തെളിയിക്കപ്പെട്ടതിന് ശേഷമേ പറ്റൂ. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഓരോരുത്തരും കട്ടവന്റെ കൈമുറിക്കാൻ കത്തിയുമെടുത്തിറങ്ങിയാൽ, ഓരോരുത്തരും പകരം കൊല്ലാൻ കത്തിയുമെടുത്തിറങ്ങിയാൽ, ഓരോരുത്തരും തല്ലിന് പകരം തല്ലാനിറങ്ങിയാൽ ലോകത്തെപ്പോഴാ സമാധാനം കൈവരിക? അപ്പോഴൊരു ഭരണത്തിൻ കീഴിൽ വ്യവസ്ഥാപിതമായി മാത്രമേ അത് നടപ്പാക്കാൻ പാടുള്ളൂ. അത് നടപ്പാക്കാൻ തന്നെ പറ്റണമെങ്കിൽ, പറ്റുകയാണെങ്കിൽ ചെയ്തതിന് പകരം അത്ര മാത്രമേ പറ്റൂ, അതിനപ്പുറം പറ്റില്ല. ചെയ്തവനെ മാത്രമേ പറ്റൂ, ചെയ്യാത്തവനെ പറ്റില്ല. ഒരു സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വധിച്ചാൽ ആ സമുദായത്തിലെ ഒരു നിരപരാധിയെ വധിക്കാൻ പറ്റില്ല. ഒരു പാർട്ടിയിൽപ്പെട്ടവൻ കൊന്നാൽ പകരം ആ പാർട്ടിയിൽപ്പെട്ടവനെ കൊല്ലാൻ പറ്റൂല. ഇതുകൊണ്ടാ സഹോദരന്മാര്, നമ്മുടെ പണ്ഡിത സംഘടന, അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന S Y S, S S F തുടങ്ങിയ സംഘടനകൾ, ഞങ്ങളുടെ പ്രവർത്തകന്മാർ, ഞങ്ങളെ നേതാക്കൾ, നാലഞ്ച് പ്രവർത്തകന്മാർ ദാരുണമായി ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന് പകരം ആ കൊന്ന കക്ഷികളുടെ സംഘടന ഏതാണെന്ന് നോക്കിയിട്ട് ആ സംഘടനയിലെ ഒരൊറ്റ മനുഷ്യനെയും ഒരു ചെറിയ ബ്ലേഡ് കൊണ്ടുപോലും ഒന്ന് വാർന്നു നോക്കാൻ എസ് വൈ എസ്സുകാരൻ തുനിഞ്ഞില്ല, എസ് എസ് എഫുകാരൻ തുനിഞ്ഞില്ല. കാരണം ഞങ്ങൾ മതവിശ്വാസികളാണ്, ഞങ്ങളൊരാദർശത്തിന്റെ വക്താക്കളാണ്. ഞങ്ങളെ നേതാക്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് ഖുർആനിന്റെ ആശയമാണ്.